കർത്താവായ യേശുക്രിസ്തു പറഞ്ഞു, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിക്കുക. ഈ ശത്രുക്കളെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം നമുക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ, പ്രയാസം വരുമ്പോൾ ഈ ശത്രുക്കളെല്ലാവരും കൂടെ ഒന്നിച്ച് നമ്മളെ ഉപദ്രവിക്കാനും കളിയാക്കാനും ഒക്കെ ഒരുങ്ങി നമ്മുടെ ബുദ്ധിമുട്ടുകളിൽ രസം, സന്തോഷം അവർ കണ്ടെത്തും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കർത്താവ് പറയാണ്, നമ്മൾ അവരെ എന്ത് ചെയ്യണം? സ്നേഹിക്കണം. അവർ നമ്മളോട് ചെയ്തതുപോലെ നമ്മൾ തിരിച്ച് അവരോട് ചെയ്യുകയാണെങ്കിൽ നമ്മളും അവരും തമ്മിൽ എന്താ വ്യത്യാസം? നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണെങ്കിൽ ദൈവത്തിൻ്റെ സ്വഭാവം നമ്മൾ കാണിക്കണം എന്താ പറഞ്ഞത്. അപ്പോൾ കർത്താവിൻ്റെ സ്വഭാവം എന്താണ്? കർത്താവ് എല്ലാവർക്കും സൂര്യനെയും ആവശ്യത്തിന് മഴയും ഒക്കെ കൊടുക്കുന്നു. കർത്താവ് ഇത് ബ്രിട്ടീഷുകാരാണോ അമേരിക്കക്കാരാണോ ഭാരതക്കാരാണോ നോക്കിയിട്ടല്ലല്ലോ അത് ചെയ്യുന്നത്. എല്ലാ മനുഷ്യരെയും തുല്യമായിട്ട് കർത്താവ് സ്നേഹിക്കുന്നു. അങ്ങനെയുള്ളൊരു മനോഭാവത്തിന് വേണ്ടി നമ്മൾ ആഗ്രഹിക്കണം. പലപ്പോഴും നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാനായിട്ട് കഴിയാത്തത് നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കാത്തത് കൊണ്ടാണ്. ഇത് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ മറ്റുള്ളവരെ വെറുക്കുന്നത് നമ്മൾ നമ്മളെ അധികമായിട്ട് സ്നേഹിക്കുന്നതുകൊണ്ടാണ്. അങ്ങനെയല്ല. നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ഇപ്പോൾ കർത്താവ് പറഞ്ഞെന്താണ്? ദൈവത്തെ ഏറ്റവും അധികം സ്നേഹിക്കണം, നിന്നെപ്പോലെ തന്നെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കണം. അപ്പോൾ നമ്മൾ ദൈവത്തെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന വ്യക്തിയാണ് എങ്കിൽ നമ്മുടെ മനസ്സിൽ ദൈവത്തിന് വിരോധമായിട്ട് ഉയരുന്ന വിഗ്രഹങ്ങൾ, അത് ചിലപ്പോൾ നേതാക്കന്മാരായിരിക്കും, ചിലപ്പോൾ പണമായിരിക്കും, ചിലപ്പോൾ ലോകത്തിലുള്ള സക്സസ് ആയിരിക്കും. അതൊക്കെ മറികടന്ന് നമ്മൾ അധികമായിട്ട് ദൈവത്തെ സ്നേഹിക്കാനായിട്ടിടയാകും. ഇനി ദൈവത്തെ ഏറ്റവും അധികം സ്നേഹിക്കുമ്പോൾ തന്നെ നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കണം എന്നാണ് കർത്താവ് പറയുന്നത്. നമ്മൾ നമ്മളെ തന്നെ വെറുക്കാൻ കർത്താവ് പറയുന്നില്ല. നമ്മളെ സ്നേഹിക്കുകയാണെങ്കിൽ നമ്മൾ നമ്മൾ ചെയ്യുന്ന പാപത്തെ നമ്മളിൽ നിന്ന് വ്യത്യസ്തമായി കാണുകയും പാപങ്ങളെ നമ്മൾ വെറുക്കുകയും ചെയ്യും. വാസ്തവത്തിൽ നമ്മളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് നമ്മൾ പാപങ്ങളെ വെറുക്കുന്നത്.
നമ്മൾ നരകത്തിലേക്ക് പോകാതിരിക്കാൻ നമ്മളെ നമ്മൾ സ്നേഹിക്കുന്നത് കൊണ്ടാണ് പാപത്തെ നമ്മൾ വെറുക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ പാപങ്ങളെ വേറെയായിട്ടും നമ്മളെ വേറെയായിട്ടും കാണാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെ നമ്മൾ നോക്കുമ്പോൾ അവരിലുള്ള പാപത്തെയും അവരുടെ വ്യക്തിത്വത്തിൽ നിന്ന് വ്യത്യസ്തമായി കണ്ടുകൊണ്ട് അവരെ സ്നേഹിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അപ്പോൾ നമ്മൾ വാസ്തവത്തിൽ നമ്മളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ പാപങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മളെ കാണാനായിട്ട് സാധിക്കും. നമ്മളെ വ്യക്തിത്വത്തെ നമുക്ക് സ്നേഹിക്കാനായിട്ട് സാധിക്കും. അതേപോലെ നമുക്ക് മറ്റുള്ളവരുടെ വ്യക്തിത്വത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മാറ്റിയിട്ട് കണ്ട് അവരെ സ്നേഹിക്കാനായിട്ട് സാധിക്കും. നമ്മൾ അങ്ങനെ അവരെ സ്നേഹിക്കുകയാണെങ്കിൽ നമ്മൾ അവർക്ക് നന്മ ആഗ്രഹിക്കും. അവരെ അനുഗ്രഹിക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കും. അവർ ബുദ്ധിമുട്ടിലാണെങ്കിൽ നമ്മൾ അവരെ സഹായിക്കാനായിട്ട് ആഗ്രഹിക്കും. അവരെ സേവിക്കാനും ശുശ്രൂഷിക്കാനും ആയിട്ട് ആഗ്രഹിക്കും. അവർ ഏതെങ്കിലും വിഷയത്തെ നമ്മളെ ഉപദ്രവിച്ചാൽ അവരോട് ക്ഷമിക്കാനായിട്ട് ആഗ്രഹിക്കും. അപ്പോൾ നമ്മൾ വാസ്തവത്തിൽ നമ്മളെ തന്നെ സ്നേഹിക്കുകയാണെങ്കിൽ നമുക്ക് എന്തൊക്കെയാണോ വേണ്ടത് അതേ കാര്യങ്ങൾ തന്നെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി, നമ്മൾ മറ്റുള്ളവരെ നമ്മളെപ്പോലെ തന്നെ സ്നേഹിക്കുന്നത് കൊണ്ട് ആഗ്രഹിക്കും. അപ്പോൾ നമുക്ക് മറ്റുള്ളവർ നമ്മളെ ശുശ്രൂഷിക്കണം, നമ്മളെ സ്നേഹിക്കണം, നമ്മളോട് സഹകരിക്കണം, നമ്മളോട് ക്ഷമിക്കണം, നമ്മളെ സഹായിക്കണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മൾ നമ്മളെ തന്നെ ശരിക്കും സ്നേഹിക്കുകയാണെങ്കിൽ നമുക്ക് മറ്റുള്ളവരെ നമ്മളെപ്പോലെ തന്നെ സ്നേഹിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളും അവർക്ക് ക്ഷമ കൊടുക്കാനായിട്ടിടയാകും, സ്നേഹം കൊടുക്കാനായിട്ടിടയാകും, ശുശ്രൂഷ കൊടുക്കാനായിട്ടിടയാകും, അവരെ സേവിക്കാനായിട്ടിടയാകും, അവരെ സഹായിക്കാനായിട്ട് ഇടയാകും. അവർ ബുദ്ധിമുട്ടിലായിരിക്കുമ്പോൾ അവരെ കളിയാക്കുന്നതിന് പകരം നമ്മളവരെ സഹായിക്കാനും അവരോട് ക്ഷമിക്കാനും അവരെ ശക്തീകരിക്കാനുമാണ് ശ്രമിക്കുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഭാരത് മാതാ കി ജയ്.